മലയാളി വാർത്ത ഇൻസൈഡ് എന്ന ചാനലിൻ്റെ അവതാരകൻ സിനിമാ നടൻ ശ്രീ കൊല്ലം തുളസി പറഞ്ഞ ചില കുടുംബപരമായ കാര്യങ്ങളെ പരാമർശിച്ചപ്പോൾ അദ്ദേഹം യൂറിൻ തെറാപ്പിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ സ്വന്തം അനുഭവങ്ങളെയും വിമർശിക്കുന്നത് കേട്ടു. യൂറിൻ തെറാപ്പി എന്ന ആശയത്തെ വിമർശിക്കുകയാണ് അവതാരകൻ്റെ ഉദ്ദേശ്യമെങ്കിൽ അതയാൾക്ക് മാന്യമായും അന്തസ്സായും ചെയ്യാൻ സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. എന്നാൽ ചികിത്സയുമായി ബന്ധമില്ലാത്ത ചില വ്യക്തിപരമായ കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ സമർത്ഥിക്കാൻ വേണ്ടി അസ്ഥാനത്ത് ഔചിത്യമില്ലാതെ ആയിരക്കണക്കിന് ആളുകൾക്ക് ഗുണഫലം സിദ്ധിച്ച, പണച്ചെലവോ പാർശ്വദോഷങ്ങളോ ചൂഷണങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു സ്വയം ചികിത്സാ സമ്പ്രദായത്തെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചത് അദ്ദേഹത്തിൻ്റെ അറിവ് കേട് മാത്രമല്ല, അല്പത്തരം കൂടിയാണ്. വസ്തുതയ്ക്ക് നിരക്കാത്ത കാര്യങ്ങൾ അനവസരത്തിൽ പറഞ്ഞ് പട്ടിയെ കൊല്ലാൻ അത് പേപ്പട്ടിയാണെന്ന് പ്രചരിപ്പിക്കുന്ന ഹീനതന്ത്രമാണ് അവതാരകൻ ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. നേർക്ക് നേർ യുദ്ധം ചെയ്യാൻ തയ്യാറായി വരുന്നതിന് പകരം മറഞ്ഞു നിന്ന് ഒളിയം പെയ്ത് കൊല്ലാനുള്ള ഈ ശ്രമം നല്ലതല്ല എന്ന് സൂചിപ്പിക്കട്ടെ. ശ്രീ കൊല്ലം തുളസിയുടെ കുടുംബ പ്രശ്നങ്ങളെയും അദ്ദേഹത്തിൻ്റെ ഗുരുതരമായ രോഗത്തിന് അദ്ദേഹം നടത്തിയ വിജയകരമായ ചികിത്സയെയും താങ്കൾ കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? അദ്ദേഹം യൂറിൻ തെറാപ്പി ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും കൂടെയുണ്ടായിരുന്നോ? അദ്ദേഹം ക്യാൻസർ രോഗിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഭാര്യ തന്നെ ഉപേക്ഷിച്ചു പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ക്യാൻസർ രോഗത്തിന് അദ്ദേഹം തുടക്കത്തിൽ ചെയ്തത് അലോപ്പതി അഥവാ മോഡേൺ മെഡിസിൻ ചികിത്സ തന്നെയാണ്. അക്കാലത്തും ചിലർ അദ്ദേഹത്തെ യൂറിൻ തെറാപ്പി ചെയ്തവർക്കുണ്ടായിട്ടുള്ള രോഗശമനം സംബന്ധിച്ച അനുഭവങ്ങൾ പറഞ്ഞ് ബോധവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും താൻ ഈ അവതാരകൻ പറയുന്നത് പോലെ നാറുന്ന ചികിത്സ ചെയ്യാൻ തയ്യാറായിരുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പരമ്പരാഗതമായ കീമോയും മറ്റും തന്നെയാണ് അദ്ദേഹം ചെയ്തത്. ക്യാൻസറിന് ആശ്വാസം ലഭിച്ചതായും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് വീണ്ടും ശാരീരികമായി മറ്റ് പല അവശതകളും ഉണ്ടായി വരികയും തീരെ ശയ്യാവലംബിയായി മാറുകയും ചെയ്തു. തൻ്റെ മരണം അടുത്തു വന്നിരിക്കുന്നു എന്ന ധാരണയിൽ അദ്ദേഹം സ്വയം ഒരു ചരമഗീതം പോലും രചിക്കുകയും അത് ആലപിച്ചത് വൈറലാകുകയും ചെയ്തിട്ടുണ്ട്. ഈ അവസ്ഥയിലിരിക്കുമ്പോഴാണ് വിതുരയിലെ രോഹിണി ഹോട്ടൽ ഉടമയും യൂറിൻ തെറാപ്പി പ്രചാരകനുമായ ശ്രീ വിജയൻ നായർ അദ്ദേഹത്തിന് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച യൂറിൻ തെറാപ്പി എന്ന പുസ്തകം കൊടുക്കുന്നത്. അത് വായിച്ച ശേഷം താൻ പരസഹായം ആവശ്യമില്ലാത്ത സ്വമൂത്ര ചികിത്സ പരീക്ഷിക്കുകയാണ് ചെയ്തത്. അത് തനിക്ക് അത്ഭുതകരമായ സ്വാസ്ഥ്യം നൽകി എന്നും ഇന്ന് ആരോഗ്യത്തോടും സന്തോഷത്തോടും കൂടി താൻ ജീവിക്കുന്നതും താൻ തന്നെ ഒരിക്കൽ അവജ്ഞയോടെ തള്ളിക്കളഞ്ഞ യൂറിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണെന്നും തുറന്നു പറയാൻ അദ്ദേഹം തയ്യാറായി. തനിക്ക് ലഭിച്ച സൗഭാഗ്യം മറ്റുള്ളവർക്കും ലഭിക്കട്ടെ എന്ന വിശാല മനസ്കത കാരണമാണ് അറിയപ്പെടുന്ന സെലിബ്രിറ്റികൾ ഒരിക്കലും തുറന്നു പറയാൻ തയ്യാറാവാത്ത സത്യം അദ്ദേഹം വെട്ടിത്തുറന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തെയും പ്രത്യയശാസ്ത്രത്തെയും നിങ്ങൾക്ക് വിമർശിക്കാൻ അവകാശമുണ്ട്. എന്നാൽ വാസ്തവവിരുദ്ധമായി പരദൂഷണം പറയാൻ ഒരു ചികിത്സയെ ഉപയോഗിക്കരുത്. അദ്ദേഹം യൂറിൻ തെറാപ്പി ആരംഭിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പരിചരണങ്ങളും സാമീപ്യവും അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ട്. മനുഷ്യമൂത്രത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ ശാസ്ത്ര ഗവേഷണ വിവരങ്ങൾ പഠിച്ചാൽ ഈ അവതാരകനും മനസ്സിലാകും നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ചതെല്ലാം പഴഞ്ചൻ വിവരങ്ങളാണെന്ന്. ഇത് തിരുത്താനും ഏറ്റവും പുതിയ ശാസ്ത്ര ഗവേഷണ വിവരങ്ങൾ ഉൾപ്പെടുത്തി പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കാനും വാട്ടർ ഓഫ് ലൈഫ് ഫൗണ്ടേഷൻ എന്ന സംഘടന ഗവൺമെൻറ്റിന് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ഈ സംഘടനയുടെ അംബാസഡർ കൂടിയാണ് ശ്രീ കൊല്ലം തുളസി. യൂറിൻ സംബന്ധിച്ച ആരോഗ്യകരമായ സംവാദത്തിന് ഈ അവതാരകൻ തയ്യാറുണ്ടെങ്കിൽ അതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. നന്ദി.